ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ അമ്പലത്തിൽ പോയി അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയും എൻ്റെ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച്, അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ലാബിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങാനായിട്ട് ഇങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾ റിസൾട്ട് വാങ്ങാനായിട്ട് അവിടെ വന്നിരുന്നു. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞു ചേട്ടൻ വന്നു. എന്നിട്ട് അവരെയും കൂട്ടി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഞാൻ എൻ്റെ വണ്ടിയിലാണ് രാവിലെ അമ്പലത്തിൽ വന്നത്. പിന്നെ അവരെയും കൂട്ടി ചേട്ടൻ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നപ്പോൾ പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ അതിരാവിലെ എണീറ്റല്ല അമ്പലത്തിൽ പോയത്, ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അങ്ങനെ വന്നു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. വന്നപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിരുന്നു. ഉപ്പുമാവും കടലക്കറിയും പഴവും പിന്നെ ഇന്ന് പുഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിച്ച പാത്രം കഴുകാനായിട്ട് വന്നപ്പോൾ അവിടെ കുറച്ച് പാത്രം കൂടെ കിടന്നു. എന്നാൽ പിന്നെ അതൊക്കെ കൂടി കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വേറെ പ്ലാനുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഇറങ്ങിയിട്ട് ഞങ്ങൾ മീൻ വാങ്ങിക്കാനായിട്ട് വന്നു. മീൻ വാങ്ങി. പിന്നെ കുറച്ച് പച്ചക്കറികൾ വാങ്ങണമായിരുന്നു. അങ്ങനെ അതും വാങ്ങി. മീൻ കറിയായി. കപ്പ പൊളിച്ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ കപ്പ പൊളിച്ച് നമുക്ക് തന്നു. ഞാനതിങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കപ്പ വേവിക്കണം. പിന്നെ മീൻകറി, മോര്, പിന്നെന്താ, അത്രേ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യൽ. കപ്പ, മീൻകറി, മോര്, മീൻ വറുത്തത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വറുത്തതൊന്ന് തിരിച്ചിട്ടു. പിന്നെ നമ്മൾ കപ്പ അടുപ്പയിലോട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് കുറച്ച് തുണി കഴുകാനുണ്ട്. തുണി കഴുകാനുള്ളതെല്ലാം പറക്കി ഞാൻ വാഷിംഗ് മെഷീനിലോട്ട് ഇടുവാണ്. അതെല്ലാം പറക്കിയിട്ടിട്ട് വേണം. അപ്പോഴത്തേക്കും നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് തീരും. പക്ഷേ എന്നാലും ഇന്ന് നമുക്കത് വിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഉച്ചയായപ്പോഴാണ് എന്താണ് ഇതെല്ലാം പറക്കിയിടുന്നത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരം ആകും അതെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും എന്തായാലും വൈകുന്നേരം ആകും. പിന്നെ വിരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് വിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.